ക്ഷമ പറഞ്ഞുകൊണ്ട് തുടങ്ങാം. അറിയാതെ എന്റെ മുഖത്ത് പുച്ഛം വരികയാണെങ്കിലോ പരിഹാസം വരികയാണെങ്കിലോ നിങ്ങൾ ക്ഷമിക്കണം. ആദ്യം തന്നെ ഒരു വലിയ കൈയടി. അതായത് ശബരിമല അയ്യപ്പന്റെ അനുജ്ഞ മേടിച്ചില്ലെന്ന് SIT കണ്ടെത്തി തന്ത്രിയെ അറസ്റ്റ് ചെയ്തു എന്ന്. അതെങ്ങനെ അയ്യപ്പൻ SITയോട് പറഞ്ഞോ ഞാൻ അനുജ്ഞ കൊടുത്തില്ല?
അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ കളി കിടക്കുക.
ആ അയ്യപ്പന്റെ അനുജ്ഞ മേടിക്കാൻ അറിയുന്നതും അതിന്റെ തന്ത്രവിധി അറിയുന്നതും തന്ത്രിയല്ലേ? അത് മേടിച്ചില്ലെന്ന് SITയോട് ആര് പറഞ്ഞു? അയ്യപ്പൻ വരെ വിളിച്ച് പറഞ്ഞു ഞാൻ അനുമതി കൊടുത്തില്ല എന്ന്. കള്ളത്തരം പറയുന്നതിന് എന്തെങ്കിലും ഒരു മയവും മര്യാദയും വേണ്ടേ?
വിവരമുള്ളവർ എന്തെങ്കിലും പറഞ്ഞെന്ന് വെച്ച് വിവരമില്ലാത്ത സാറെന്തിനാ മറുപടി പറയാൻ പോകുന്നത്?
എന്തൊരു വലിയ കള്ളത്തരമാണ് നടക്കുന്നത്. ആചാര ലംഘനത്തിന് തന്ത്രി കൂട്ടുനിന്നു SITക്കാർക്ക് എവിടെ നിന്ന് കണ്ടെത്തി? ഏത് ഭരണഘടനയിൽ കണ്ടുവച്ചാണ് അവരിത് പറഞ്ഞത്? ഏത് IPCയുടെ സെക്ഷനിലാണ് ഈ ആചാര ലംഘനം SITക്കാർ കണ്ടെത്തിയത്?
അന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
ഉടനെ അത് മിക്കവാറും തൂങ്ങിക്കൊള്ളും പട്ടി.
അതായത് ശബരിമല അയ്യപ്പന്റെ ആചാരങ്ങൾ അറിയുന്ന തന്ത്രി, ദേവന്റെ പിതൃസ്ഥാനീയനായ തന്ത്രി, അവിടുത്തെ ആചാരങ്ങൾ നിശ്ചയിക്കുന്ന തന്ത്രി SITയുടെ ആചാരം പറഞ്ഞിട്ടാണോ കേൾക്കേണ്ടത്? കള്ളത്തരം പറയുന്നതിന് എന്തെങ്കിലും മാന്യതയുണ്ടോ? ഞാൻ
വക്കച്ചൻ ചേട്ടൻ ഇങ്ങനെ ചൂടാകേണ്ട യാതൊരു ആവശ്യവുമില്ല.
ആദ്യം തന്നെ മാതൃഭൂമിയെ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാര്യം ഞങ്ങളെല്ലാം ഒന്ന് പേടിച്ചിരുന്നത് ഏതെങ്കിലും രീതിയിൽ തന്ത്രിക്ക് മെറ്റീരിയൽ ബെനിഫിറ്റ് കിട്ടി, തന്ത്രിയുമായിട്ട് മണി ട്രെയിൽ ഉണ്ടെന്നൊക്കെ പറഞ്ഞു എന്നാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതിനേക്കാൾ വലിയൊരു കള്ളക്കേസുണ്ടോ?
അല്ല രാഹുൽ ഈശ്വറെ, മണി ട്രെയിലും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷണം ദാ നോക്കൂ, ഇത് റിമാൻഡ് റിപ്പോർട്ട് മാത്രമാണ്.
ശ്രീ അഭിലാഷ്, ഒരു കാര്യം കൂടെ പറയാം.
അതൊക്കെ SIT അന്വേഷിച്ച് കണ്ടുപിടിക്കേണ്ട കാര്യങ്ങളാണ്. ഇവിടെ
കളി തീർന്നിട്ടില്ലല്ലോ എന്റെ ഉണ്ണിത്താനെ, ടൈം കിടക്കുകയല്ലേ.
നോക്കൂ, ഇവിടുത്തെ ഈ പ്രശ്നം എന്താണ്?
എന്റെ അഭിലാഷേ, അഭിലാഷേ സത്യസന്ധമായിട്ട് പറ. ഒരു നിമിഷം നെഞ്ച് കൈവച്ച് പറ.
പ്രശ്നം എന്താണ്?
എത്രയോ വാർത്ത ചെയ്യുന്നുള്ള ആളല്ലേ, ഇതിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ?
ഞാൻ എന്തിനാണ് നെഞ്ചിൽ കൈവെക്കുന്നത്?
അഭിലാഷ് പറ, അഭിലാഷിന്റെ പ്രേക്ഷകരോട് പറ, കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരോട് പറ.
SIT ആളുകളെ അറസ്റ്റ് ചെയ്യുന്നതും അറസ്റ്റ് ചെയ്യാതിരിക്കുന്നതും ഒക്കെ എന്റെ അനുവാദം വാങ്ങിച്ചിട്ടാണോ?
ശബരിമല
ഇവൻ ഏതാണ് ഈ കാട്ടു ബ്രാൻഡ്?
എന്താ അങ്ങനെയാണോ പറഞ്ഞത്?
രാഹുൽ ഈശ്വർ, ഇവിടുത്തെ പ്രശ്നം എന്താണ്?
വിഷയം മാറ്റരുതേ അഭിലാഷ, വിഷയം മാറ്റരുത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, ശബരിമല
ഇവിടുത്തെ പ്രശ്നം എന്താണ് രാഹുലെ? ഇവിടുത്തെ എന്തിനാ അറസ്റ്റ് ചെയ്തു എന്ന പ്രശ്നത്തിലേക്ക് വരും. എന്തിനാ അറസ്റ്റ് ചെയ്തത്? ഇപ്പൊ തന്ത്രിക്ക്
എന്തിനാ അറസ്റ്റ് ചെയ്തത്? ആചാരലംഘനം നടന്നു എന്ന് SITക്ക് എങ്ങനെ അറിയാം?
ആചാര ലംഘനങ്ങൾ നടന്നു എന്ന SIT
ആചാരലംഘനത്തിന്റെ കാര്യം SIT ആണോ തീരുമാനിക്കുന്നത്?
പാവം മെന്റൽ ഡിസ്യൂസ് ആയി.
ആചാരം എന്താണെന്നും ആചാര കാര്യങ്ങൾ എന്താണെന്നും തീരുമാനിക്കുന്നത് ആ ക്ഷേത്രത്തിലെ തന്ത്രിയും യജമാനനും അവിടുത്തെ മേൽശാന്തിമാരും കൂടിയാണ്. അതിന്റെ പരമാധികാരിയായ തന്ത്രി ആചാരം തെറ്റിച്ചു എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യുന്നത് നിയമവിരുദ്ധമാണ്.
ആചാരം തെറ്റിച്ചു എന്ന് പറഞ്ഞല്ല അറസ്റ്റ് ചെയ്തത്. രാഹുലെ തെറ്റിദ്ധരിപ്പിക്കല്ലേ?
മോന്തയ്ക്കൊന്ന് കൊടുത്തിട്ട് കണ്ണാടി എടുത്ത് കാണിച്ചു കൊടുക്കടാ, അപ്പ കാണും.
തന്ത്രി ഇത് ഒരു നടപടിക്രമവും താന്ത്രികമായ നടപടിക്രമങ്ങൾ പാലിക്കാതെ തന്ത്രി അകത്തിരുന്ന സാധനം എടുത്ത് കൊടുത്തന്നേ, എന്നിട്ട് ഒപ്പിട്ട് കൊടുത്തു.
ഒരു സെക്കൻഡ്, ഈ അനുജ്ഞ ശരി, ഒരു സെക്കൻഡ്, ഇനി പറഞ്ഞോട്ടെ. ശരി, ഇനി മറുപടി പറഞ്ഞോട്ടെ.
അങ്ങനെ ഇത് കൊണ്ടുപോകാൻ വേണ്ടി ഒത്താശ ചെയ്തു, അതിന് ഗൂഢാലോചന നടത്തി.
ശരി, ഇനി അല്ലല്ല, ഇനി മറുപടി പറഞ്ഞോട്ടെ.
അതാണ് തന്ത്രിക്കെതിരെയുള്ള ചാർജ്, അല്ലാതെ ആചാരം ലംഘിച്ചതിനല്ല.
ശരി, ഇനി മറുപടി പറഞ്ഞോട്ടെ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
അഭിലാഷ് തുടങ്ങിയത് എന്താണ് ആദ്യ വരി? ദേവന്റെ അനുജ്ഞ മേടിച്ചില്ലെന്ന്. അത് SITക്കാരോട് ആര് പറഞ്ഞു? അയ്യപ്പസ്വാമി ഒന്ന് പറഞ്ഞോ SITക്കാരോട്?
അവിടെ അങ്ങനെ ചെയ്തോ ഇല്ല, തന്ത്രിയുടെ തന്നെ മൊഴി ഉണ്ടാവുന്ന.
SIT അയ്യപ്പന്റെ മൊഴിയെടുത്തോ? സി പറയട്ടെ സാർ, ഞാൻ ഒരു വരി പറയട്ടെ. നിങ്ങളുടെ ചോദ്യത്തിന്റെ 10-1 സമയം തരൂ.
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ?
അടിസ്ഥാനങ്ങൾ അറിയാൻ സംസാരിക്കരുത്. അനുജ്ഞ എന്ന് പറഞ്ഞാൽ ദേവനും തന്ത്രിയും തമ്മിലുള്ള ഒരു ബന്ധമാണ്.
ആ
ആ ബന്ധത്തിന്റെ ഭാഗമായി അയ്യപ്പ സ്വാമിയോട് തന്ത്രി അനുമതി ചോദിക്കുന്നു. അത് മെസ്സേജ് അയച്ചു, ഇമെയിൽ അയച്ചു അല്ല, നിലവിളിച്ചോണ്ടല്ല ചോദിക്കുന്നത്, ധ്യാനത്തിലാണ് ചോദിക്കുന്നത്.
ആ എങ്ങനെയാത്? പിന്നെ എങ്ങനെയാ?
അത് മനസ്സിലായി, ഇപ്പൊ കണ്ടല്ലോ.
അത് പരികർമ്മികൾ ഇല്ല എന്ന് പറഞ്ഞോ? നിങ്ങൾ ആലോചിച്ച് നോക്കുക. ഇനി ഒറ്റ കാര്യം, മാതൃഭൂമിയെ അഭിനന്ദിക്കുന്നു, ഒരു മെറ്റീരിയൽ എവിഡൻസും കിട്ടിയിട്ടില്ല.
അല്ല എന്റെ രാഹുലെ, അമ്മാവൻ അങ്ങനെ മൊഴി കൊടുത്തോ ഇല്ലയോ എന്ന് രാഹുൽ അന്വേഷിച്ചോ, അറിഞ്ഞോ?
അതൊന്നും എനിക്കറിയാൻ മേല.
ഇപ്പോൾ വ്യക്തമായില്ലേ യഥാർത്ഥത്തിൽ ശബരിമല തന്ത്രിയെ കുടുക്കാനുള്ള ശ്രമമാണ് നടന്നതെന്ന്? അതായത് അനുജ്ഞ മേടിച്ചില്ല, ആചാരങ്ങൾ നോക്കാതെ കൊടുത്തുവിട്ടു, സ്വർണ്ണപ്പാളി കൊടുക്കുന്നത് തടഞ്ഞില്ല എന്ന് തന്ത്രിക്ക് എങ്ങനെ അറിയാം ഇയാൾ വോട്ടിക്കാൻ പോവാണെന്ന്? ഇനി ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ബാക്കി ആൾക്കാരുണ്ടല്ലോ.
പിന്നെ ബാക്കിയുള്ളവർക്കൊക്കെ അറിയാമായിരുന്നോ മോട്ടിക്കാൻ പോവാന്ന്?
എങ്ങനെ അറിയാം തന്ത്രിക്ക്? തന്ത്രിക്ക് എന്തായാലും ഉത്തരവാദിത്തം.
അപ്പൊ പത്മകുമാരനോ?
ഇനി ഒരു വരി എനിക്ക് പറയാൻ അവസരം തരൂ.
അല്ല, പത്മകുമാരനെ അറസ്റ്റ് ചെയ്തപ്പോ, വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോ ഇതൊന്നും ആയിരുന്നില്ലല്ലോ.
ഒരു വരിയെ ഞാൻ എടുക്കൂ.
SIT അന്ന് മഹാന്മാരായിരുന്നല്ലോ.
അല്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണ്. അല്ല, അത് അവരുടെ ഉത്തരവാദിത്തമാണ്.
തന്ത്രിയുടെ ഉത്തരവാദിത്വം തന്ത്രി നിർവഹിച്ചോ?
അഡ്മിനിസ്ട്രേറ്റീവ് കാര്യങ്ങൾ ദേവസ്വം ബോർഡിന്റെ.
ഒരുമാതിരി മറ്റേടത്തെ വർത്താനം പറയില്ലേ?
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
തന്ത്രി റിച്വലിസ്റ്റിക് ഫാദർ ആണ്. തന്ത്രി അഡ്മിനിസ്ട്രേറ്റീവ് അല്ല. ആചാരങ്ങളിലാണ് തന്ത്രി, അനുഷ്ഠാനങ്ങളിലാണ്, പൂജയിലാണ്, വിശ്വാസത്തിലാണ്.
എന്നിട്ട് റിച്വലിസ്റ്റിക് ആയ കാര്യങ്ങൾ തന്ത്രി ചെയ്തോ ഈ സിനാരിയോയിൽ, ഈ കേസിൽ? എന്റെ രാഹുൽ ഈശ്വറെ, റിച്വലിസ്റ്റിക് ആയ കാര്യങ്ങൾ എന്നിട്ട് തന്ത്രി ചെയ്തോ?
അഡ്മിനിസ്ട്രേറ്റീവ് വീഴ്ചയ്ക്ക് തന്ത്രിക്ക് ഉത്തരവാദിത്തമില്ല.
ഒരു
അല്ല, അത് പിന്നെ
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് അന്യായ നഷ്ടവും ഉണ്ടായിട്ടുള്ളതായി വ്യക്തമായി അന്വേഷണത്തിൽ വെളിപ്പെട്ടിട്ടുള്ളതിനാൽ ഈ കേസിലേക്ക് 13-ാം പ്രതി തന്ത്രി കണ്ഠരര് രാജീവരുടെ അറസ്റ്റ് അനിവാര്യമാണ്. ഗൂഢാലോചന നടത്തി അയ്യപ്പന്റെ സ്വർണ്ണപ്പാളികൾ ഗൂഢാലോചന നടത്തി ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറി എന്നുള്ളതാണ് തന്ത്രിക്കെതിരെയുള്ള ചാർജ്.
കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റില്ല.
തന്ത്രി ആചാരപരമല്ല എന്ന് SIT ആർക്ക് മൊഴി കൊടുത്തു? SITക്ക് ആരാ മൊഴി കൊടുത്തേ? തന്ത്രി ആചാരങ്ങൾ പാലിച്ചില്ലെന്ന് SIT എങ്ങനെ അറിഞ്ഞു?
SIT ആർക്കൊക്കെ ആരുടെയൊക്കെ മൊഴിയെടുത്തു എന്നുള്ളത് SIT പറയട്ടെ.
ആരുടെ?
കോടതിയെ ബോധിപ്പിച്ച പോരെ ആര് മൊഴി കൊടുത്തു എന്ന്?
എന്തൊരു കള്ളമാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്.
കോടതിയെ ബോധിപ്പിച്ച പോരെ ആര് മൊഴി കൊടുത്തു എന്ന്?
തീർച്ചയായിട്ടും. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ.
രാഹുൽ ഈശ്വരനെ ബോധിപ്പിക്കണോ?
കൊതുകിനുമില്ലേ കൃമികടി?
യുവതി പ്രവേശന കാലത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഒരു സംശയവുമില്ല, അയ്യപ്പനാണ് വലുത്, തന്ത്രിയല്ല. പക്ഷേ ഒരാളെ പുറകെ നടന്ന് കൊടുക്കരുത്, കള്ളക്കേസിൽ പെടുത്തരുത്. അത് തന്ത്രിയാണെങ്കിലും മന്ത്രിയാണെങ്കിലും കള്ളക്കേസിൽ പെടുത്തരുത്. അതുകൊണ്ട് കണ്ഠർ രാജീവിനോട് വ്യക്തിബന്ധമുള്ളതുകൊണ്ടോ ഇഷ്ടമുള്ളതുകൊണ്ടോ അല്ല പറയുന്നത്.
ഓ, നല്ല മനുഷ്യൻ, ഞാൻ തെറ്റിദ്ധരിച്ചു.
കണ്ഠർ രാജീവർ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ നിരപരാധിയാണ്.
ആർക്ക് ലഭ്യമായ വിവരം?
അദ്ദേഹത്തെ കുടുക്കാൻ നോക്കുന്നു എന്ന് വസ്തുതയാണ് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നത്.
എന്റെ രാഹുലെ, SITക്ക് ലഭ്യമായ വിവരങ്ങൾ അനുസരിച്ച് അദ്ദേഹം ഈ കേസിൽ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. രാഹുലിന് ലഭ്യമായ വിവരം അനുസരിച്ച് ഗൂഢാലോചന ഇല്ലെന്ന് പറഞ്ഞാൽ പറ്റുമോ?
കാരണം എന്ത് ഗൂഢാലോചനയാണ്? ആർക്കെതിരെ വെറുതെ ഗൂഢാലോചന
ഇവന് കുറച്ച് ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതും ഇല്ലാതെ.
എന്നൊരു വാക്കിട്ടാ മതിയോ?
SIT എന്ന് പറയുന്ന സംവിധാനം കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന്റെ നിതാന്ത നിരീക്ഷണത്തിലാണ്.
ആചാരലംഘനത്തിന് വേണ്ടി ഗൂഢാലോചന നടത്തിയെന്നല്ലേ പറയണേ?
ഇന്ന് വരെ ദേവസ്വം ബെഞ്ചിന് അന്വേഷണ സംഘത്തെക്കുറിച്ച് ഒരു മതിപ്പ് കുറവുമില്ല.
ആദ്യമായിട്ടല്ലേ ആചാരലംഘനത്തിന് കേസെടുക്കുന്നത്?
കേരള ഹൈക്കോടതിയുടെ സ്കാനറിൽ, കേരള ഹൈക്കോടതിയുടെ റഡാറിൽ നടക്കുന്ന അന്വേഷണമാണിത്.
ഒരു പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആചാരലംഘനത്തിന് കേസെടുക്കുന്നത് ആദ്യമായിട്ടല്ലേ?
ആ അന്വേഷണത്തിൽ
ഈ നാറിനോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
റിമാൻഡ് റിപ്പോർട്ടിലാണോ അന്യായമായ ലാഭം ഉണ്ടാക്കിയ കാര്യമൊക്കെ എഴുതി വെക്കുക?
ഏതെങ്കിലും രീതിയിൽ ബന്ധം എന്തായാലും ഇതുവരെ കണ്ടെത്തിയിട്ടില്ലല്ലോ.
അന്വേഷണം തുടങ്ങിയല്ലേ ഉള്ളൂ.
അപ്പൊ ഇത്രയും ഫ്രിവലസ് കേസിൽ എന്തിനാ അറസ്റ്റ് ചെയ്തത്?
ഇത്തരം ഫ്രിവിലസ് കേസിൽ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ
യഥാർത്ഥത്തിൽ യഥാർത്ഥ കൊള്ളക്കാരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്.
ഇതിപ്പോ അമ്മാവനെ അറസ്റ്റ് ചെയ്യുമ്പോ ഇങ്ങനെ പൊള്ളിയാൽ എങ്ങനെ ശരിയാവും? ഇത്രയും
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
തന്ത്രിയെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് സ്വർണം എടുത്തു കൊടുത്തതിനാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായിട്ട് ഗൂഢാലോചന നടത്തി ബോർഡിന് നഷ്ടമുണ്ടാക്കിയതിനാണ്, ശബരിമലയ്ക്ക് നഷ്ടമുണ്ടാക്കിയതിനാണ്.
ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിയാണോ സ്വർണ്ണം എടുത്ത് കൊടുക്കുന്നത്? ദേവസ്വം ബോർഡല്ലേ? തന്ത്രിയുടെ അനുമതി മേടിക്കുന്നല്ലേ ഉള്ളൂ. എന്തോ അഭിലാഷേ പറയണേ? ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് തന്ത്രിയാണോ സ്വർണ്ണം എടുത്ത് കൊടുക്കുന്നത്? ദേവസ്വം ബോർഡല്ലേ?
നിങ്ങൾ എന്തെങ്കിലും ഒന്ന് തീരുമാനിക്ക്. കുറെ നേരമല്ലോ തർക്കം തുടങ്ങിയിട്ട്.
റിക്വസ്റ്റ് മാത്രമാണ്. ഒരു അയ്യപ്പ ഭക്തൻ എന്ന നിലയിൽ ഹൈക്കോടതിയോടുള്ള റിക്വസ്റ്റ് ആണ്.
അയ്യപ്പ ഭക്തന് കൂറുണ്ടാവേണ്ടത് രാഹുൽ ഈശ്വരെ അയ്യപ്പനോടാണ്.
ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടണം.
അയ്യപ്പ ഭക്തനാണെങ്കിൽ അയ്യപ്പ ഭക്തന് ഭക്തിയും കൂറും വിശ്വാസവും ഉണ്ടാവേണ്ടത് അയ്യപ്പനോടാണ്.
ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടണം.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
രാഹുൽ ഈശ്വർ വിശ്വാസിയാണെങ്കിൽ കൂറും വിശ്വസ്തതയും ഒക്കെ പുലർത്തേണ്ടത് അയ്യപ്പനോടാണ്. നോക്കൂ, ആ
ആ അയ്യപ്പനോട് വിശ്വാസം ഉള്ളതുകൊണ്ടാ പറയുന്നത്. നാളെ കോടതി തന്ത്രിക്കെതിരെ പരാമർശം വന്നാൽ ഞങ്ങൾ പരസ്യമായി തള്ളിപ്പറയും.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അനുബന്ധ പാളികളും മറ്റും കൊണ്ടുപോകുന്നതിന് ഒന്നാം പ്രതിക്ക് മൗനാനുവാദം നൽകി ഗൂഢാലോചനയിൽ പങ്കാളിയാവുകയും
മൗനാനുവാദം നൽകിയതിനൊരു കേസുണ്ടോ? എന്തോന്നാ പറയണേ അഭിലാഷേ?
ഗൂഢാലോചന നടത്തിയതിന് കേസുണ്ടല്ലോ.
എന്ത് കേസ്? എന്ത് ഗൂഢാലോചന? മൗനാനുവാദം നൽകിയതാണോ ഗൂഢാലോചന?
ഗൂഢാലോചന നടത്തിയതിന് കേസെടുക്കാലോ.
എന്തോന്നൊക്കെയാ പറയണേ?
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൊടു.
തന്ത്രിയെ കുടുക്കി ബാക്കി ആൾക്കാരിലേക്ക് ശ്രദ്ധ വരാതിരിക്കാനുള്ള തന്ത്രമാണ് ഈ കേസ്.
അല്ല അങ്ങനെയാണെങ്കിൽ ഇപ്പൊ ആർക്കും അത് പറയാലോ.
ഹൈക്കോടതിയിൽ പൊളിഞ്ഞു വീഴും. എനിക്ക് ഹൈക്കോടതിയിൽ വിശ്വാസമുണ്ട്.
ആർക്കും അല്ല, അയ്യപ്പനിൽ
ഹൈക്കോടതിയിൽ വിശ്വാസമുള്ളതുകൊണ്ട് തന്നെയാ പറയുന്നത്. ഈ കേസ് ഹൈക്കോടതിയിൽ പൊളിഞ്ഞു വീഴും.
ഒന്ന് പോടോ.
അഭിലാഷ് ശരിക്കും ഒരു ഉൾക്കുത്ത് തോന്നുന്നില്ലേ?
തന്ത്രി ഒപ്പിട്ടല്ലോ.
അഭിലാഷ് ശരിക്കും ഉള്ള ഒരു ഉൾക്കുത്ത് തോന്നുന്നില്ലേ?
താങ്കൾക്കാണ് തോന്നേണ്ടത്.
ഇത്രയും കാര്യമില്ലാത്ത കാര്യത്തിന് ശബരിമല പോലൊരു മഹാക്ഷേത്രത്തിന്റെ തന്ത്രിയെ അറസ്റ്റ് ചെയ്യുന്നതിന് അഭിലാഷ് ഒരു ഉൾക്കുത്ത് തോന്നുന്നില്ലേ?
ശബരിമല അയ്യപ്പന്റെ സ്വർണം കൊണ്ടുപോയ കേസിലാണ് ഈ കൊണ്ടുപോയ ആളുകളെ ന്യായീകരിക്കുന്നത് രാഹുൽ ഈശ്വറെ.
അവനൊരു സാമൂഹ്യ ദുരന്തമാണ്.